രണ്ടായിരത്തി പതിനൊന്നിലാണ് ഞാൻ ആദ്യമായി പരപ്പനങ്ങാടിയിലേക്ക് വരുന്നത്. എനിക്കൊരു പത്ത് ഇരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഭയം എങ്ങനെയാണ് മനുഷ്യരെ, കുടുംബത്തെ, മനുഷ്യരെ, കുടുംബത്തെ, സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നാട്ടുകാരെ, അയൽക്കാരെ എങ്ങനെയാണ് വേർതിരിക്കുക, തമ്മിലേക്ക് തമ്മിൽ അറിയാതെ എങ്ങനെയാണ് മാറ്റി നിർത്തുക എന്ന് എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് അറിഞ്ഞത് പരപ്പനങ്ങാടിയിൽ നിന്നാണ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് പൊതുവെ ഇന്ത്യയിൽ നടക്കുന്ന യു എ പി എ കേസുകളെക്കുറിച്ചും മദനിയെക്കുറിച്ച് സ്പെഷ്യലായിട്ടുള്ളൊരു പ്രത്യേകിച്ചും അന്വേഷിക്കുന്ന ഒരു ഡോക്യുമെൻ്ററി, ഫാബ്രിക്കേറ്റഡ് എന്ന് പറയുന്നൊരു documentary K P Sasi direct ചെയ്യാൻ വേണ്ടിയിട്ട് അതിൽ കൂടെ പ്രവർത്തിക്കാനുള്ളൊരു അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനൊന്നിലാണ് ഞങ്ങൾ പരപ്പന അഗ്രഹാര ജയിലിലേക്ക് പോകുന്നത്. സോൾഡാറ്റി, അന്നത്തെ സോൾഡാറ്റി പ്രവർത്തകരായ വേളം, സാദിഖ്, സി എം ഷെരീഫ് ഇവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ നമ്മൾ ഭയങ്കരമായൊരു ആപത്ത് അല്ലെങ്കിൽ ഒരു വിപത്ത് നേരിടുന്ന ഒരാളെ കാണാൻ പോകുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടൊരു ഒരു ഒരു വേദന ഉണ്ടാവുമല്ലോ, ഇയാളെ എങ്ങനെയാണ് നമ്മൾ നേരിടുക. അപ്പം ഞാനിങ്ങനെ പുറത്തിരുന്ന് ചിന്തിക്കുകയായിരുന്നു, എങ്ങനെയാണ് മദനീനെ കാണുമ്പോൾ നമ്മൾ, ഞാൻ എങ്ങനെയാണ് എങ്ങനെയാണ് മദനീനെ നേരിടുക. ജയിലിൻ്റെ ഉള്ളിൽ മദനീനെ കാണുമ്പോൾ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് മദനീനെ. അപ്പോൾ ഈ ഭയങ്കരമായ മനുഷ്യ സ്നേഹവും വിശ്വാസവും പ്രതീക്ഷയൊക്കെ ഉള്ള ഒരാളുടെ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ഒരാളുടെ മുഖത്ത് വല്ലാത്തൊരു തെളിച്ചുണ്ടാവും. ആ തെളിച്ചത്തോടൊരു മനുഷ്യൻ, ആ മനുഷ്യനെയാണ് ഞാൻ അന്ന് കാണുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ സംസാരിക്കുന്നു, മദനിയോട് ചോദിക്കുന്നു എന്തുണ്ട്, എങ്ങനെയാണ്. അദ്ദേഹം വളരെ പ്ലസൻ്റായി അദ്ദേഹത്തിൻ്റെ വീട്ടിലിരുന്ന് സംസാരിക്കുന്നത് പോലെ, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, വായിക്കാൻ പറ്റുന്നില്ല, പക്ഷെ കുട്ടികൾ വായിച്ചു തരും എനിക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ കെ പി ശശി ഇങ്ങനെ ചോദിക്കുകയാണ്, ഉസ്താദിന് ഞങ്ങളെന്താ ചെയ്തു തരണ്ടേ? വളരെ കൺസേൺഡായിരുന്നു ശശിയേട്ടൻ ഈ മദനിയുടെ ആരോഗ്യ കാര്യത്തിലൊക്കെ. അപ്പം അദ്ദേഹം വളരെ സാവധാനത്തിൽ ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് അയാൾ പറഞ്ഞു തുടങ്ങി, പതിനെട്ടാമത്തെ വയസ്സിൽ, ഒരു പതിനെട്ടാമത്തെ വയസ്സ് തികയുന്ന തികഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇതേ കേസിൽ ഒരു പയ്യനെ പരപ്പനങ്ങാടിയിൽ നിന്ന് പിടികൂടിയിട്ടുണ്ട്. അപ്പോൾ എന്നെക്കുറിച്ച് സംസാരിക്കാനും എന്നെക്കുറിച്ച് പറയാനും എന്നെ വന്ന് കാണാനും ഒക്കെ ആൾക്കാരുണ്ട്. ഒന്നുമില്ലെങ്കിൽ എനിക്കൊരു പാർട്ടിയുണ്ട്. പക്ഷേ ഈ കുട്ടീനെക്കുറിച്ച് ആരാണ് പറയുക? ഈ കുട്ടീനെക്കുറിച്ച് എങ്ങനെയാണ് ലോകത്തെ അറിയിക്കുക? അപ്പോൾ സ്വാ സാധാരണയായി മദനിയുടെ വീൽ ചെയർ ഉന്തി നടക്കാൻ സന്നദ്ധനായ ഒരു ചെറുപ്പക്കാരനാണ് സക്കരിയ. അങ്ങനെ കുറച്ച് കുട്ടികളുണ്ട്. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം വന്നതുതൊട്ട് മദനി ഈ കുട്ടിയോട്, പൊതുവെ അന്തർമുഖനായിട്ടുള്ള ഈ കുട്ടിയോട് ഇങ്ങനെ സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ പല പ്രാവശ്യം സംസാരിച്ചതിന് ശേഷം അദ്ദേഹത്തിന് മനസ്സിലായിട്ടുള്ള ചില കാര്യങ്ങളാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞത്. മൈഗ്രെയിനൊക്കെ വന്ന് ജയിലിൽ ജയിലിൻ്റെ സ്വന്തം ജയിലിൻ്റെ റൂമിലൊക്കെ ഇരിക്കുകയായിരുന്ന സക്കരിയയെ ഒരാൾ പോയി കൂട്ടിക്കൊണ്ടുവന്നു. ഞാനൊരു അഞ്ച് മിനിറ്റ് ഞാനും എനിക്കും സക്കരിയയ്ക്കും കൂടെ സംസാരിക്കാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നു. അഞ്ച് മിനിറ്റ് ഞാനും സക്കരിയയും വെറുതെ ഇരുന്നു, മുഖത്തോട് മുഖം നോക്കിയിട്ട്, മുഖത്തോട് മുഖത്തേക്ക് പോലും നോക്കാത്ത ഒരു കുട്ടി, കുട്ടിത്തം മാറാത്ത. പതിനെട്ട് വയസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഭരണഘടനയിലാണല്ലോ നമ്മൾ മുതിർന്ന പൗരന്മാരൊക്കെയായി മാറുന്നത്. പതിനെട്ട് വയസ്സ് നിങ്ങളുടെ വീട്ടിലുള്ള മക്കളും ഒക്കെ നമുക്ക് കുട്ടികളാണല്ലോ എപ്പോഴും. അവൻ ഈ അഞ്ച് മിനിറ്റിന് ശേഷം എന്നോട് പറഞ്ഞൊരു മുറിഞ്ഞ വാക്ക് എൻ്റെ ഉമ്മ എന്നായിരുന്നു. എനിക്ക് മനസ്സിലായില്ല, എൻ്റെ ഉമ്മയെ പോയി കാണണം എന്നാണോ പറയുന്നത്, എൻ്റെ ഉമ്മയെ എനിക്ക് കാണണം എന്നാണോ പറയുന്നത്. ഇതെനിക്ക് ക്ലിയർ ചെയ്യാൻ അങ്ങോട്ട് പോയി ചോദിക്കാനൊന്നും എനിക്ക് തോന്നിയുമില്ല. അങ്ങനെ ആ മുറിഞ്ഞ വാക്ക് വെച്ചിട്ടാണ് ഞാൻ പരപ്പനങ്ങാടിയിലേക്ക് വരുന്നത് രണ്ടായിരത്തി പതിനൊന്നില്. എൻ്റെ കൂടെ അന്ന് സോൾഡാറ്റി മീഡിയ സെക്രട്ടറി ആയിരുന്ന സി എം ഷെരീഫ് ഉണ്ടായിരുന്നു. സോൾഡാറ്റീൻ്റെ ഒരു പുറകിൽ മാ പ്രസ് എഴുതിയൊരു വണ്ടിയിലാണ് ഞങ്ങളിങ്ങോട്ട് വരുന്നത്. ഇന്നത്തെ കാലം പോലെ ഈ ഗൂഗിൾ മാപ്പ് ഇത്തരം കാര്യങ്ങളൊന്നും അന്ന് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത്രയും വികസിക്കാത്തൊരു കാലമായിട്ടായിരുന്നല്ലോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പലയിടത്തും ഇവിടെയൊക്കെ നിർത്തിയിട്ട് ചെട്ടിപ്പടിയിലേക്കുള്ള സക്കരിയയുടെ വീട്ടിലേക്കുള്ള വഴി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ പ്രാവശ്യവും നമ്മുടെ ഡ്രൈവിൽ, എനിക്ക് തോന്നുന്നു സോൾഡാറ്റിൽ തന്നെ ഉണ്ടായിരുന്ന സാഹിൽ എന്ന് പറയുന്നൊരു കുഞ്ഞാണ് അന്ന് വണ്ടി ഓടിച്ചത്. അപ്പോൾ അവൻ ഓരോ പ്രാവശ്യവും എവിടെയെങ്കിലും നിർത്തി ചോദിച്ചിട്ട് വരുമ്പോൾ അവൻ്റെ മുഖം ഭയങ്കര മ്ലാനമായി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് ആൾക്കാർ കടയിൽ നിന്നും അവിടെ നിന്നൊക്കെ എത്തി നോക്കുന്നത് നമുക്ക് കാണാം. ഞങ്ങളിങ്ങനെ ചെട്ടിപ്പടിയിലേക്ക് വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുമ്പോൾ വീട്ടിൻ്റെ സൈഡിൽ നിന്നൊക്കെ അപ്പുറത്തപ്പുറത്തൊക്കെയുള്ള വീട്ടിൽ നിന്ന് ജനലിലൂടെ ആൾക്കാരിങ്ങനെ നോക്കുന്നു.
അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ജീവിതത്തിൽ ഇത്രയും ഭീതി ഞാൻ അനുവദിച്ച അനു അനുഭവിച്ച ഒരു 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 സമയം. അതിനുശേഷം ഒരു സ്റ്റോറി ചെയ്തപ്പോഴും എനിക്ക് ഇത്രയും പേടിയുണ്ടായിട്ടില്ല. ഭയം നമ്മുടെ മുമ്പിൽ ഇങ്ങനെ അനു ഇങ്ങനെ അനുഭവിക്കാൻ വേണ്ടിയിട്ടും കാണാൻ വേണ്ടിയിട്ടും നമ്മളെ ഇൻറ്റിമിഡേറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടും ഒരു നാടിനെ മുഴുവൻ നിങ്ങൾക്ക് ചോദിച്ചാലറിയാം. ഈ സക്കരിയയുടെ അറസ്റ്റിന് ശേഷം സക്കരിയയുടെ എത്ര സുഹൃത്തുക്കൾ ഒളിച്ചിരുന്നിട്ടുണ്ട് ദിവസങ്ങളോളം എന്ന് നിങ്ങൾക്ക് ചോദിച്ചാലറിയാം. അത്രയും ഭീതിപ്പെടുത്തിയ ഒരു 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 സംഭവത്തിലേക്കാണ് ഞാൻ കടന്നു വെക്കുന്നുണ്ടായിരുന്നത്. ഇന്ന് ഞാൻ സക്കരിയയുടെ ഉമ്മേനെ കണ്ടിട്ടാണ് വരുന്നത്, സക്കരിയയുടെ ചേച്ചിയെ കണ്ടിട്ടാണ് വരുന്നത്. സമീർ ഇവിടെയുണ്ട്, ഷുഹൈബ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. എനിക്കൊന്ന് രണ്ടായിരത്തി പതിനൊന്നില് ഈ രണ്ട് സഹോദരങ്ങളെ, ഷമീറിനെയും സുഹൈലിനെയും ഷുഹൈബിനെയും നമ്മൾ കാണുമ്പോൾ ഈ സക്കരിയയുടെ അവസ്ഥ തന്നെയായിരുന്നു. നം അവരുടെ അനുജൻ അല്ലെങ്കിൽ അവർ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നവർക്കറിയാം. പക്ഷേ അവരുടെ കൂടെ അവരുടെ അവരെ വിശ്വസിച്ച് നിൽക്കുന്ന ആൾക്കാരടുത്ത് പോലും പറയാൻ പറ്റാത്ത തരത്തിൽ മുഖമുയർത്തി തലയുയർത്തി ഞങ്ങളുടെ അനുജൻ ഇന്ന ഒരു പ്രശ്നത്തിലാണ്, ഞങ്ങളുടെ കുടുംബം ഇന്ന ഒരു പ്രശ്നത്തിലാണ് എന്ന് പറയാൻ പ പറയാൻ വിശ്വാസമില്ലാത്ത, ആത്മവിശ്വാസമില്ലാത്ത, ഇനി അഥവാ പോലീസ് ഇനിയിപ്പോൾ രാത്രി ഞങ്ങൾ ഉറക്കത്തിൽ പോയിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവുമോ എന്ന് അവനവനെ തന്നെ തെറ്റിദ്ധരിപ്പിക്ക, അവനവനെ തന്നെ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്താൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ക്യാമ്പയിനും ഒരു രാഷ്ട്രീയ അവസ്ഥയുമായിരുന്നു അന്നുണ്ടായിരുന്നത്. അതിനുശേഷം പതിനേഴ് വർഷം കഴിയുമ്പോൾ എനിക്കിവിടെ വരുന്ന നിൽക്കുമ്പോൾ സന്തോഷമുണ്ട്. കാരണം biyyumma, സക്കരിയയുടെ ഉമ്മ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇത് പറയാൻ ശ്രമിച്ചപ്പോഴൊക്കെ, പുറത്ത് പറയാൻ ശ്രമിച്ചപ്പോഴൊക്കെ, അല്ലെങ്കിൽ ഷുഹൈബും ഷമീറും ഇത് പറയാൻ ശ്രമിച്ചപ്പോഴൊക്കെ കേരളത്തിൽ ആരും കേട്ടിട്ടുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി വീണ്ടും ഇവിടെ എത്തുമ്പോൾ ഒരു വലിയ കാലത്തെ ഒരു ബ്രേക്കിന് ശേഷമാണ് ഞാൻ വീണ്ടും പരപ്പനങ്ങാടിയിലെത്തുന്നത്. പക്ഷെ ഇവിടെ എത്തുമ്പോൾ ഒരു സന്തോഷമുണ്ട്. ഒരു പതിനേഴ് വർഷത്തെ നിരന്തരമായ പോരാട്ടത്തിൻ്റെ ഫലമാണ് നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും എന്നെനിക്കറിയാം. ആ പോരാട്ടത്തിനും ആ സ്പേസിനും ഏറ്റവും ആദ്യം പറഞ്ഞു തുടങ്ങിയ, അല്ലെങ്കിൽ ഏറ്റവും ആദ്യം ഞങ്ങൾക്കടക്കമുള്ള സ്പേസ് തന്ന ഒരു സംഘടനയാണ് സോൾഡാരിറ്റി.
ചിലപ്പോൾ സോളിഡാരിറ്റി പറഞ്ഞു തുടങ്ങിയിരുന്നില്ലെങ്കിൽ ഇപ്പോൾ സക്കരിയനെ കുറിച്ചോ അത് കഴിഞ്ഞ് സ അതേ കേസിലുള്ള ഷമീറിനെ കുറിച്ചോ ഷറഫുദ്ദീനെ കുറിച്ചോ ഒന്നും ആരും പറയില്ലായിരുന്നു. സക്കരിയയുടെ അമ്മ നെഞ്ചു പൊട്ടി കോഴിക്കോട് പ്രസ് ക്ലബിൽ രണ്ടായിരത്തി പന്ത്രണ്ടില് ഒരു പ്രസ് കോൺഫറൻസ് നടത്തിയിരുന്നു. ഞാനന്ന് കൂടെ ഇരിക്കാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അന്ന് ഒരു നമ്മൾ സംഘി എന്നൊന്നും പറയണ്ട, ആർ എസ് എസ്സുകാരെന്നൊന്നും പറയണ്ട, ഒരു ഇടതുപക്ഷ മനോഭാവമൊക്കെയുള്ള ഒരു പത്രപ്രവർത്തകൻ, ഒരു സുഹൃത്ത് എൻ്റെ അടുത്ത് പറഞ്ഞത് മുസ്ലിം തീവ്രവാദികളെ ന്യായീകരിക്കാനുള്ള ഇടമല്ല പ്രസ് ക്ലബ്ബ് എന്നാണ്. അതിൽ നിന്ന് ഇപ്പോൾ മദനിക്ക് ശേഷം ഭരണകൂടത്തിൻ്റെ ഭീകരത എന്താണ്, യു എ പി എ എന്താണ്, ഭീകരവാദം എന്താണ്, ഇതിലൊക്കെ എന്തൊക്കെ കഥകളാണുള്ളത് എന്ന് നമ്മളെ പഠിപ്പിച്ചു തന്നത് സക്കരിയയുടെ കേസാണ്. മദനി ഞങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതെപ്പോഴെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ എൻ്റെ ജീവിതത്തിൽ നടന്ന എല്ലാ സംഭവങ്ങളും അതുപോലെ അല്ലെങ്കിലും ഏതെങ്കിലും ഒരു തരത്തിൽ ഞാൻ പ്രസംഗിക്കുന്ന എല്ലാ കാര്യങ്ങളും എന്നെ തിരിഞ്ഞു കൊത്തും, എന്നെ ഏത് വഴിക്കാണെങ്കിലും എൻ്റെ അടുത്തേക്ക് വരാനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന് ഞാൻ കരുതിയിരുന്നു. പക്ഷേ സക്കരിയ അങ്ങനെയല്ല. പതിനെട്ടാമത്തെ വയസ്സിൽ ഉമ്മയുടെ ചോറ്റുപാത്രം, ഉമ്മ പാക്ക് ചെയ്ത് കൊടുത്ത ചോറ്റുപാത്രവും കൊണ്ട് അവനവൻ്റെ ജീവിതം കരുപ്പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്, അവനവനൊരു ജോലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, പത്ത് രൂപയുടെ ഒരു വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവനവൻ്റെ ജോലി സ്ഥലത്തേക്ക് പോയ ഒരു കുഞ്ഞാണ്. നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോകുന്ന മക്കളിൽ ഒരാളാണ് സക്കരിയ. അതിനുശേഷം സക്കരിയയുടെ ഉമ്മയ്ക്ക് സക്കരിയനെ കാണാൻ പറ്റിയിട്ടില്ല, സക്കരിയയുടെ സുഹൃത്തുക്കൾ സക്കരിയനെ കാണാൻ പറ്റിയിട്ടില്ല. ഇത് സക്കരിയയ്ക്കും സക്കരിയയുടെ biyyummaയ്ക്കും സക്കരിയയുടെ ഉമ്മ biyyummaയ്ക്കും സക്കരിയയുടെ സഹോദരിമാർക്കും സക്ക സക്കരിയയുടെ സഹോദരന്മാർക്കും മാത്രം ഉണ്ടാക്കുന്ന ഒരു പ്രശ്നമല്ല. സക്കരിയയുടെ ഒരു സുഹൃത്തുണ്ട്, ചിലപ്പോൾ നിങ്ങൾക്ക് പരിചയമുണ്ടാവും, കുഞ്ഞാപ്പു എന്ന് പറയുന്ന സുഹൃത്തിനെ. അദ്ദേഹത്തിൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചാൽ അറിയാം നിങ്ങൾ എത്രമാത്രം ഭീതിയാണ് സക്കരിയയുടെ അറസ്റ്റ് അദ്ദേഹത്തിലുണ്ടാക്കിയത് എന്നുള്ളത്. ഇങ്ങനെ ഓരോരുത്തരെയും നിങ്ങൾ കാണൂ, ഓരോരുത്തരെയും യു എ പി എ കേസുകളിലുള്ള ഓരോരുത്തരെയും, അല്ലെങ്കിൽ യു എ പി എ കേസുകളൊന്നും വേണ്ട, വെറുതെ നിൽക്കുന്ന ഇപ്പോൾ മുസ്ലിം കുഞ്ഞുങ്ങളോട് ചോദിച്ചാൽ അറിയാം, അവർ മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ പെട്ടിട്ടുള്ള കുഞ്ഞുങ്ങളുടെ അടുത്ത് ചോദിച്ചാൽ അറിയാം അവരെങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ് അനുഭവിക്കുന്നത്.
എന്തൊക്കെ പ്രശ്നങ്ങളാണ് അനു- അനുഭവിക്കുന്നതെന്ന്. ഞാൻ പറയുന്ന സ്വാതന്ത്ര്യം എന്ന വാക്ക് അവർ പറഞ്ഞാൽ എങ്ങനെയാണത് അർത്ഥമാക്കുന്നത് എന്ന്, ഞാൻ പറയുന്ന എന്താ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന വാക്ക് അവർ പറഞ്ഞാൽ അതിനെന്താണ് അർത്ഥം എന്നുള്ളത് അവർക്കറിയാം. ഇതൊക്കെ മനസ്സിലാകുന്ന തരത്തിലേക്ക് ഒരു കമ്മ്യൂണിറ്റിയെയും ഒരു സമൂഹത്തെയൊക്കെ വളർത്തിയെടുക്കുന്നതിൽ നിങ്ങളും സക്കരിയയുടെ സഹോദരങ്ങളും ഷമീറും ഷുഹൈബും സോൾഡാറ്റിയും ജമാഅത്തെ ഇസ്ലാമിയും കെ പി ശശിയും സാദിക്കുളിയിലും ടി എം വേളവും ഒക്കെ നിർവഹിച്ചിട്ടുള്ളൊരു പങ്ക് വളരെ വലുതാണ്. ഇത് വരുന്ന ഒരു തലമുറയ്ക്ക് കൊടുക്കുന്ന ഒരു ഊർജം എത്രമാത്രം വലുതായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്നുണ്ട്. നമ്മളെ മക്കളെ ചേർത്ത് പിടിക്കാൻ ഞങ്ങൾ നമ്മുടെ നമ്മുടെ കുടുംബത്തിലുള്ള നമ്മുടെ സമൂഹത്തിലുള്ള സോറി ചെറിയൊരു പനിയുണ്ട്, ചേർത്ത് പിടിക്കാൻ നമ്മളില്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാവുന്ന ഒരു സമയത്ത് എനിക്ക് തോന്നുന്നു ഭരണകൂടങ്ങളും നിയമങ്ങളും ഒക്കെ ഇത്തരം കാടൻ നിയമങ്ങളും ഇത്തരം കാടൻ നിയമങ്ങൾ ഉണ്ടാക്കുന്ന ഭരണകൂടങ്ങളും തോറ്റുപോകും തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ആ ഒരു പ്രതീക്ഷയിലാണ് ആ ഒരു പ്രതീക്ഷയിലാണ് അത്രയൊന്നും വിശ്വാസിയല്ലാത്ത ഞാൻ എൻ്റെ ജീവിതം പ്രതീക്ഷയോടെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. ആ പ്രതീക്ഷയും ആ പ്രതീക്ഷ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാനുള്ള ഒരു ഒരു മനസ്സും നമുക്കെല്ലാവർക്കും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. സക്കരിയയെയും സക്കരിയയുടെ ഉമ്മയെയും സഹോദരങ്ങളെയും നിങ്ങൾ ചേർത്ത് പിടിക്കണം. പതിനേഴ് വർഷം ഒരു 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 നിയമം ഇല്ലാണ്ടാക്കിയത് ഒരുപാട് പേരുടെ ജീവിതമാണ്, ഒരുപാട് പേരുടെ സന്തോഷമാണ്. അത് ഒന്നോ രണ്ടോ ആൾക്കാരല്ല, ഒരു വലിയ ജനസമൂഹമാണ്. അതിൻ്റെ പുറകെ വരാനിരിക്കുന്ന കുഞ്ഞുങ്ങളാണ്, താഴെയുള്ള ജനറേഷനാണ് ഇതൊക്കെ അനുഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ചേർത്ത് പിടിക്കലാവണം, സോൾഡാറ്റി ആയിരിക്കണം നമ്മളുടെ ലക്ഷ്യം, നമ്മളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്.